ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് 4 മണിയിലത്തെ ചായക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ: 2 നേന്ത്രപ്പഴം നന്നായി പഴുത്തത്, അത് ചെറുതാക്കി എരിഞ്ഞെടുക്കണം. പിന്നെ ഒരു ഗ്ലാസ് റവ, ഒരു മുറി തേങ്ങ ചിരകിയത്, കുറച്ച് ഉണക്കമുന്തിരി, പിന്നെ കുറച്ച് ക്രിസ്റ്റലായിട്ടുള്ള കൽക്കണ്ടാണ് കേട്ടോ. ഇനി ചട്ടി ഗ്യാസുമ്മ വെച്ച് നമുക്ക് ചൂടാവുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിക്കാം. ഞാൻ ഒരു ചെറിയ കുപ്പി നെയ്യാണ് കേട്ടോ ഒഴിച്ചത്. അത് മുഴുവൻ ഒഴിച്ചു. നെയ്യ് കൂടുതൽ ഒഴിച്ചാൽ നല്ല സ്വാദുണ്ടാവും. ആ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്, നെയ്യ് ഒഴിക്കുക കേട്ടോ. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് പഴം അരിഞ്ഞു വെച്ചേക്കണത് ഇടാം. എന്നിട്ട് നന്നായി ഇളക്കണം കേട്ടോ. ഒന്ന് നന്നായി പഴം നന്നായി മുരിഞ്ഞ് ഒരു ചുവന്ന കളറായി വരണ വരെ ഇളക്കിയും കൊണ്ട് നിൽക്കുക, അടി പിടിക്കാണ്ട്. ഇപ്പോൾ ചുവന്ന കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. അത് കുറച്ചൊന്ന് വേവാനായിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അടി കരിയും. വറുത്ത റവയാണ്, എന്നാലും കുറച്ചൊന്ന് വേവാനായിട്ട് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ലഡുവിൻ്റെ പോലത്തെ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയ കുട്ടികൾക്കൊക്കെ ലഡു എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിച്ചോളും. മധുരമുള്ള സാധനങ്ങൾ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിയും കൊണ്ട് നിൽക്കണം കേട്ടോ.
പിന്നെ നമുക്ക് ഇതിലേക്ക് ഈ ഉണക്കമുന്തിരിയും തേങ്ങ ചിരകിയതും കൽക്കണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. കൽക്കണ്ടം നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ക്രിസ്റ്റലായിട്ട് ഇട്ടത്. അത് ഇട്ട് കഴിഞ്ഞാൽ അധികം നേരം ഇളക്കരുത്. ഞാൻ ഇത്തിരി നേരം കൂടുതൽ ഇളക്കിയ കാരണം കടിക്കാൻ അധികം കൽക്കണ്ടം കിട്ടിയില്ല, അത് ചൂടായി ഉരുകിപ്പോയി കുറച്ചൊക്കെ. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായി ഇളക്കി ചേർക്കുക. സ്വാദിന് വേണമെങ്കിൽ നമുക്ക് മൂന്നാലഞ്ച് ഏലക്കായ പൊടിച്ചിട്ട് ഇടാട്ടാ. ഞാൻ ഇട്ടില്ല, ഇടായിരുന്നു. അതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആവണ വരെ നന്നായി ഇളക്കിയും കൊണ്ട് നിൽക്കുക. അത് കഴിഞ്ഞാൽ നമ്മുടെ മധുരം ആവശ്യത്തിന് എത്ര മധുരം വേണ്ടത് വെച്ചാൽ പഞ്ചസാര നന്നായി ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ടിട്ട് അധികം നേരം പിന്നെ ഗ്യാസുമ്മ വെക്കണ്ട കേട്ടോ, പഞ്ചസാര ഉരുകി പോകും. പിന്നെ വേഗം വാങ്ങി വെച്ചിട്ട് നമുക്ക് അത് ചൂടോടുകൂടി തന്നെ, അപ്പോൾ സഹിക്കാവുന്ന ചൂടോടുകൂടി ലഡുവിൻ്റെ പോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. കണ്ടാൽ ലഡു എന്ന് തോന്നും. നന്നായി മധുരം ചേർക്കുകയാണെങ്കിൽ ലഡുവിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ അത്. ഇവിടെ എല്ലാവർക്കും മധുരം കുറവ് മതി, അത് കാരണം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടുള്ളൂ. അപ്പോൾ 4 മണിക്കുള്ള ചായക്ക് ഒരു സ്നാക്സ് പോലെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്നിട്ട് പറയണം, അഭിപ്രായം പറയണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.